ഇരുളാർന്ന രാവുകൾക്കുമപ്പുറം പുലരി തൻ ശോഭയുണ്ടതോർക്കണം. കലിതുള്ളും തിരമാലയ്ക്കപ്പുറം ശാന്തി നൽകുമേശുവുണ്ടതോർക്കണം. വിശ്വാസത്തോടെ.
Good morning പ്രിയപ്പെട്ടവരെ. പണ്ടൊരിക്കൽ ഒരു സൺഡേ സ്കൂൾ ടീച്ചറിനോട് തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചു, ടീച്ചർ ദൈവത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ടീച്ചർ ആദ്യം ഒന്ന് അമ്പരന്നുവെങ്കിലും എന്തുത്തരം ഈ കുഞ്ഞിനോട് പറയും എന്നറിയാൻ പാടില്ലാതെ അമ്പരന്നുവെങ്കിലും കുഞ്ഞിന്റെ കണ്ണിലെ തിളക്കം കണ്ടിട്ട് ടീച്ചർ ഒട്ടും മടിച്ചില്ല. ടീച്ചർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട് മോളെ. കുട്ടിയുടെ ചോദ്യം രണ്ടാമതും വന്നു, എവിടെ വെച്ചാണ് ടീച്ചർ ഈശോയെ കണ്ടത്, ദൈവത്തെ കണ്ടത്? ടീച്ചർ പറഞ്ഞു, ഞാൻ ഇരുട്ടിലാണ് ദൈവത്തെ കണ്ടത്. കൊച്ചിന്റെ മുഖത്ത് ഒരു കളിയാക്കുന്ന ചിരി അവളുടെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടു. അവള് ടീച്ചറിനെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യേ, ഈ ടീച്ചറിന് ഒന്നും അറിഞ്ഞൂടാ. കാര്യം എന്താണ് ടീച്ചറെ? ദൈവം പ്രകാശമല്ലേ? പ്രകാശമാകുന്ന വെട്ടമാകുന്ന ദൈവം നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ വെട്ടത്തിലാവത്തില്ലേ? നമ്മൾ പ്രകാശത്തിലാകത്തില്ലേ? പിന്നെ എങ്ങനെയാണ് ടീച്ചറിന് ഇരുട്ടിൽ ദൈവത്തെ കാണാൻ പറ്റുന്നത്? അയ്യേ എന്ന് പറഞ്ഞ ടീച്ചറിനെ കളിയാക്കി. ആ കൊച്ചു കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിട്ട് ടീച്ചർ ദൈവത്തെ സ്തുതിച്ചു. കാരണം ദൈവം പ്രകാശമാണെന്നും ഈ കുഞ്ഞു മനസ്സിൽ ദൈവം വെളിച്ചമാണെന്നും വെളിച്ചം മുന്നിൽ വന്നാൽ ഇരുട്ട് മാറുമെന്നും ആ കുഞ്ഞിന് പറഞ്ഞു കൊടുത്ത മാതാപിതാക്കളെ ഓർത്ത് ആ സൺഡേ സ്കൂൾ ടീച്ചർ ദൈവത്തെ സ്തുതിച്ചു. കർത്താവിന്റെ കൂടെ നിന്ന് പ്രകാശിക്കുന്ന കുറെ പേരെ വചനത്തിൽ നമ്മൾ കണ്ടെടുക്കുന്നുണ്ടല്ലേ? മോശയുടെ കാര്യം തന്നെ എടുക്കാം. ആട് മേയ്ക്കുന്നതിനിടയിൽ കൂട്ടത്തിലെ കുറുമ്പ് കാട്ടി ഓടിപ്പോയ ഒരു നഷ്ടപ്പെട്ട ആടിനെ തേടി ആയിരിക്കണം മോശ മലമുകളിലെത്തി എന്നൊരു പാരമ്പര്യം ഇസ്രായേൽ ജനങ്ങളുടെ കഥകളുടെ ഇടയിൽ കിടപ്പുണ്ട്. നഷ്ടപ്പെട്ടതിനെ തേടി മലമുകളിൽ പോയി അവിടെ വെച്ച് മോശ ദൈവത്തെ കണ്ടെത്തി. When Moses lost something, he went up to mountain. There he find his God. അവിടെ വെച്ച് ദൈവത്തെ അവൻ കണ്ടെത്തുകയാണ്. നഷ്ടപ്പെടുമ്പോൾ ഉയരത്തിലേക്കാണ് അന്വേഷണം ചെല്ലുന്നതെങ്കിൽ അവിടെ ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുമെന്ന് ചരിത്രം. സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നില്ലേ, കഷ്ടതകൾ എനിക്ക് ഗുണമായി, അല്ലെങ്കിൽ എനിക്ക് തുണയായി, കാരണം എന്റെ കഷ്ടതയിലാണ് ഞാൻ അങ്ങയുടെ പ്രമാണം അഭ്യസിച്ചത്. നഷ്ടങ്ങളോ കഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, താഴേക്ക് ഒരിടത്തും സൊല്യൂഷൻ അന്വേഷിച്ച് പോകരുത്. ഉയരങ്ങളിലേക്ക് നോക്കണം, ഉത്തരം കിട്ടും. അത് മാത്രമാണ് സത്യം. കർത്താവ് അബ്രഹാമിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയല്ലേ, ആകാശത്തേക്ക് നോക്കാൻ, ആദ്യം ആകാശത്തേക്ക് നോക്കാൻ. ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ കിട്ടുന്ന ശക്തി, ആശ്രയബോധം, അത് ഭയങ്കരമാണ്.
ഒരിക്കൽ ശിഷ്യന്മാരാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും ജനങ്ങൾ പറയുന്ന ഒന്ന്, ദൈവം പറയുന്ന ഒന്ന്, യേശുക്രിസ്തു പറയുന്ന ഒന്ന്, എല്ലാം കൂടെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ ശിഷ്യന്മാരെയും കൂട്ടി യേശു താബോർ മലയുടെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി തന്റെ മഹത്വം അവരെ കാണിച്ചു. സർവപ്രതാപത്തിന്റെയും ഒരു ചെറിയ കാഴ്ച, ആ കോൺഫിഡൻസ് അവർക്ക് കിട്ടി. ആ സംഭവം നമുക്ക് ഓർക്കാം. വിശുദ്ധനായ സ്റ്റീഫൻ അപ്പോസ്തല പ്രവർത്തികളിൽ നമ്മൾ വായിക്കുന്നു, കല്ലേറ് കൊണ്ട് മരണവക്കോളം എത്തിയപ്പോഴത്തേക്കും ചുറ്റും ആക്രോശം ഉയർത്തുന്ന ജനം, കല്ലെറിയുന്ന ആൾക്കാര്, വേദനയുണ്ട്, ഭീഷണിയുണ്ട്, എല്ലാ തരത്തിലുള്ള ശബ്ദ കോലാഹലങ്ങളുമുണ്ട്. ഈ തകർച്ചയ്ക്കിടയിലും സെയിന്റ് സ്റ്റീഫൻ, വിശുദ്ധ സ്റ്റീഫൻ ഉയരങ്ങളിലേക്ക് നോക്കിയപ്പോൾ പിന്നെ അവൻ കണ്ട കാഴ്ച സ്വർഗം തുറക്കപ്പെട്ടതും യേശുക്രിസ്തു തന്നെ സ്വീകരിക്കാനായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച കണ്ടതിന് ശേഷം പിന്നെ ആ വേദനയൊന്നും ഒരു വേദനയായിട്ടോ ഭീഷണിയോ ആക്രോശമോ ഒന്നും ഒരു ശബ്ദ കോലാഹലമായിട്ടോ അവന് തോന്നിയില്ല. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അവന്റെ മുഖം ദൈവദൂതന്റേത് പോലെ ശോഭിച്ചു. Heaven is opened for him. പിന്നെ കല്ലുകളുടെ വേദനയും ജനത്തിന്റെ ആക്രോശവും അറിയാതെ വലിയ സന്തോഷത്തോടെ കോൺഫിഡൻസോടെ യാത്രയാകുന്ന വിശുദ്ധ സ്റ്റീഫൻ. ദൈവത്തെ കാണുന്നതിലൂടെ മാത്രമാണ് നമ്മൾ ഇരുട്ടിൽ നിന്നുള്ള വെളിച്ചത്തിലേക്കുള്ള ലൈഫ് വെട്ടത്തിലേക്ക് എത്തുന്നത്. മൂന്നാം അധ്യായത്തില് മലമുകളിൽ വെച്ച് ദൈവത്തെ കണ്ട മോശ മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോ സമാഗമ കൂടാരത്തിൽ വെച്ച് ദൈവത്തെ കാണുന്ന ഒരു സംഭവം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കൂട്ടുകാരനോടെന്ന പോലെ സംസാരിക്കുന്ന തരത്തിൽ അവിടെ രണ്ട് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. Like a friend and face to face. രണ്ടു വരിയും മറക്കല്ലേ. സമാഗമ കൂടാരം ഇന്നത്തെ ഒരു പള്ളിയുടെ പ്രതീകമായിട്ട് നമുക്ക് കണക്കാക്കാം, സംശയിക്കണ്ട. ദൈവ ആലയത്തിൽ ദൈവത്തെ ദർശിച്ച മോശ. ഏതാണ് ആ ആലയം എന്ന് വചനം വായിക്കുന്നവർക്ക് പെട്ടെന്ന് പിടികിട്ടും. നമ്മുടെ ശരീരമാണ് ദൈവത്തിന്റെ ആലയം, ഹൃദയമാണ് സക്രാരി. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ദൈവത്തെ കാണാനായിട്ട് സാധിക്കും. You can talk like a friend face to face, like a friend face to face നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് കോൺഫിഡൻസ് ഉണ്ടാകുന്നത്. പിന്നെ ഏത് പ്രശ്നം വന്നാലും, ഏത് ദുഃഖം വന്നാലും, ഏത് ദുരിതം വന്നാലും, കൺഫ്യൂഷൻ വന്നാലും don't worry, be confident എന്ന ഉള്ളിൽ നിന്നൊരു സ്വരം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. കാരണം നിന്റെ ഉള്ളിലിരിക്കുന്നവൻ പുറത്തിരിക്കുന്നവനേക്കാൾ ശക്തനാണ്. പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ മഹത്വം ഞങ്ങൾ ദർശിക്കട്ടെ. ആ മഹത്വത്തിൽ നിന്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ പുത്രന്റെ മഹത്വം കണ്ട് ധൈര്യപ്പെടുവാൻ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ കൃപ തേടുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയോളം കൂട്ടിന് വന്ന് നിത്യതയിൽ നമുക്കൊരുക്കിയിരിക്കുന്ന വാസസ്ഥലത്ത് അവൻ നമ്മളെ എത്തിക്കും. ആമേൻ.
ഇരുളാർന്ന രാവുകൾക്കുമപ്പുറം പുലരി തൻ ശോഭയുണ്ടതോർക്കണം. കലിതുള്ളും തിരമാലയ്ക്കപ്പുറം ശാന്തി നൽകുമേശുവുണ്ടതോർക്കണം. വിശ്വാസത്തോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്ന്.